അപ്പം നമ്മളെ വീട്ടുകളിലൊന്നും ബേക്കറി ഒന്നും കൊണ്ടുവന്ന് വെച്ചതില്ലാന്നുണ്ടെങ്കിൽ മക്കൾക്ക് ചായ കുടിക്കുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റണ നല്ലൊരു അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ മക്കളെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൂന്ന് ഉരുളക്കിഴങ്ങ് നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതിയാവും ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും ചെയ്യും. കുട്ടികൾക്ക് നന്നല്ല വലിയവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ആദ്യമൊരു മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. വീട്ടിൽ തോനെ ഉരുളക്കിഴങ്ങ് ഉണ്ടെങ്കിൽ തോനെ നമുക്ക് എടുത്ത് ചെയ്യാം. അപ്പോൾ ഉരുളക്കിഴങ്ങിനെ ആദ്യം കഴുകി തോലൊക്കെ കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ എടുത്തതിനെ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറേ നേരം ആയതുകൊണ്ട് കുറച്ച് കറുപ്പ് കളറായിട്ട് കുഴപ്പമില്ല. വെള്ളം ഒഴിച്ച് കഴുകുമ്പോൾ നമുക്ക് നല്ല വെള്ള കളർ തന്നെ കിട്ടിക്കോളും. അങ്ങനെ നന്നായി രണ്ട് മൂന്ന് തവണ കഴുകിയിട്ട് നല്ലോണം കൈവച്ച് പിഴിഞ്ഞിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചതാണ്. പിന്നെ എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് ഇട്ടിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇത് വിരുന്നേര് ഇനിയിപ്പോൾ നാല് മണിക്ക് കുട്ടികൾക്കെല്ലാം വിരുന്നേരൊക്കെ വരുന്ന സമയത്ത് നമ്മളെ വീട്ടിൽ ബേക്കറി ഐറ്റംസ് ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉരുളക്കിഴങ്ങ് ഇപ്പോൾ എപ്പോഴും നമ്മളെ വീട്ടുകളിൽ ഒഴിവാകാത്തൊരു സാധനമാണല്ലേ ഉരുളക്കിഴങ്ങ്. അപ്പോൾ അത് വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ അവർക്കും വന്നവർ വിരുന്നുകാർക്കും ഇഷ്ടമാകും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി വെക്കേണ്ട താമസം പാത്രം കാലിയാവണതും അറിയില്ല. അങ്ങനെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് കേട്ടോ ഇട്ടിട്ട് ഇത് ഇങ്ങനെ കോരിയെടുത്തത്. അപ്പോൾ നമ്മളിത് ലോ ഫ്ലെയിമൊന്നും ആക്കി വെക്കേണ്ട ആവശ്യമില്ല. അത് ഫുള്ളിലല്ലാണ്ട് വെച്ചിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതൊരു കുറച്ച് ടൈം എടുക്കും പൊരിഞ്ഞിങ്ങോട്ട് കിട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് എണ്ണ ഒന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ച് എണ്ണ മതിയാകും. എന്നിട്ട് ഇത് അത് ഫുള്ളും നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ വാരിയതിൻ്റെ ശേഷം കുറച്ച് ഒരു മൂന്നാലല്ലി വെളുത്തുള്ളിയും അത് ഇതുപോലെ എണ്ണയിലിട്ടിട്ടാക്കിയിട്ട് അതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ അത് അണ്ടിപ്പരിപ്പാണ്. അപ്പോൾ അതും കുറച്ച് നമ്മളെ വീട്ടിലുള്ള ഐറ്റംസ് തന്നെയാണല്ലോ. പിന്നെ അത് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പൊട്ടുകടലയും ഒക്കെ പാടെ ഇത് ഇതുപോലെ ആക്കിയിട്ട് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യമായിട്ട് മുളക് പൊടിയും ഒരു നുള്ളു ഉപ്പും അതുപോലെ ഒരു നുള്ളു കായത്തിൻ്റെ പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായി ഒന്ന് അങ്ങോട്ട് തട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ട് യോജിക്കണില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ കൈ വെച്ചിട്ട് നന്നായി ഒന്ന് കുഴച്ച് സെറ്റാക്കിയതാണ് കേട്ടോ. എന്നിട്ട് ഇത് പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് മിച്ചർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബും ലൈക്കും.